കിഴതടിയൂർ ബൈപ്പാസിൽ Pala Saint Mary's Higher Secondary സ്കൂളിന് മുന്നിൽ റോഡ് കുറുകെ കടക്കുന്നതിന് ആകാശപാത നിർമ്മിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. സ്കൂൾ കുട്ടികൾ രാവിലെയും വൈകിട്ടും കു- സുരക്ഷിതമായി റോഡ് ക്രോസ് ചെയ്യുന്നത് പോലീസുകാരുടെ സഹായത്തോടെയാണ്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വഴിയാത്രക്കാർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്കും പി ഡബ്ല്യു ഡിക്കും നിവേദനം നൽകുന്നതിനായി ഒപ്പുശേഖരണ യജ്ഞം ആരംഭിച്ചു. Saint Mary's Higher Secondary School ജംഗ്ഷനിൽ ആം ആദ്മി പാർട്ടി മുനിസിപ്പൽ യൂണിറ്റ് പ്രസിഡന്റ് ജോയി കളരിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് റോയി വെള്ളരിങ്ങാട്ട് ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്തു.
പാലാ സെൻറ് മേരീസ് സ്കൂളിന്റെ ആ higher secondary school, high school, L P school തുടങ്ങിയ നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലുള്ള കുട്ടികൾക്ക് ഈ പുത്തമ്പള്ളിക്കുന്ന് കൂടിയുള്ള ഈ ബൈപ്പാസ് റോഡ് മുറിച്ച് കടക്കുന്നതിനുണ്ടാകുന്ന അപകടരഹിതമായ ഒരു ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒപ്പുശേഖരണം നടത്തി കൊടുക്കുകയാണ്. ഇത് കുട്ടികളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും, അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ഇവിടെ നാലും മൂന്ന് നാലും പോലീസുകാർ വന്ന് വേണം ഇവിടെ ഈ കുട്ടികൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാൻ. ദിവസേന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ ഡ്യൂട്ടി ഒഴിവാകണം. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഡ്യൂട്ടി എളുപ്പമാക്കാനും ബന്ധപ്പെട്ട അധികാരികൾക്ക്, പി ഡബ്ല്യു ഡിക്കും ഇവിടെ മുനിസിപ്പൽ അധികാരികൾക്കും ഒരു നി- ഒപ്പിട്ട് നിവേദനം കൊടുക്കുക, പരാതി കൊടുക്കുക.
രാജു താന്നിക്കൽ, ജേക്കബ് പുളിക്കൽ, റോയി മറ്റപ്പള്ളിൽ, ജസ്റ്റിൻ കാപ്പിൽ, ബെന്നി മുത്തോലി എന്നിവർ നേതൃത്വം നൽകി.